മാംഗല്യം. രചന അവതരണം നന്ദു അച്ചുകൃഷ്ണ. ഇപ്പൊ വേദനയുണ്ടോ കുഞ്ഞിന്? അവളുടെ കൈകൾ മെല്ലെ തടവി ചോദിച്ചതും പെണ്ണിന്റെ ചുണ്ട് ചുളുങ്ങി. അവളെ മുഖമെല്ലാം കൂടി കൂർപ്പിച്ച് ചുണ്ട് ചുളുക്കി കരയാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയതും മണിക്കുട്ടി ചോദിച്ചത് അബദ്ധമായി പോയല്ലോ എന്ന അവസ്ഥയായി. നിച്ച് വേദനിച്ചുന്നുണ്ട്. കയ്യിലെ മുറിവ് കാണും തോറും അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പോട്ടടാ, എന്റെ പൊന്നിന്റെ വേദന ഇപ്പൊ മാറൂട്ടോ. ഇല്ല, നോന്നു. കുഞ്ഞിക്കണ്ണുകളിൽ പിന്നെയും സങ്കടം നിറഞ്ഞു. ഇനിയും ഇങ്ങനെ കരയല്ലേടാ പൊന്നെ, നീ കരയുമ്പോൾ നിക്ക് സങ്കടം വരുന്നുണ്ട്, കണ്ടോ നീ? അവളുടെ കുഞ്ഞിക്കൈകൊണ്ടുകൾ തന്നെ തന്റെ കണ്ണുനീരും തുടപ്പിക്കുമ്പോൾ പൂവിന്റെ കണ്ണുകൾ അത്ഭുതം വിടർന്നു. എന്റെ അച്ചായെപ്പോലെ അല്ലേ? പോത്തെ, വിഷമിക്കണ്ട, പൂവിന്റെ മൂവ് പെട്ടെന്ന് മാറും, കയ്യല്ലേ? തനിക്കെന്തെങ്കിലും പറ്റുമ്പോൾ കരയുന്ന ഹരിയെ സമാധാനിപ്പിക്കുന്ന പോലെ അന്നാദ്യമായി ആ കുഞ്ഞ് മുന്നിലിരിക്കുന്ന മറ്റൊരാളെ സമാധാനിപ്പിച്ചു. ഉം, പക്ഷെ ഇനിയും പൊന്ന് കരഞ്ഞാൽ നിച്ചറിയാൻ കണ്ണേ. എന്തോ കാര്യമായി അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഭാവത്തിൽ ആ കുഞ്ഞി കൈകൾ അവളുടെ ഇരു കവളിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ നോ ഭാവവും നോട്ടവുമൊക്കെ കണ്ടതും അറിയാതെ മണിക്കുട്ടിയും ചിരിച്ചുപോയി. അല്ലേലും കണ്ണിനറിയാം കണ്ണിന്റെ പൊന്ന് സൂപ്പറാണെന്ന്. ആദ്യമായിട്ടാണ് ഒരാൾ തന്നെ കണ്ണേന്ന് വിളിക്കുന്നത്. എന്തിനേറെ അമ്മയോ ചേട്ടനോ പോലും ഇന്ന് വരെ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. എന്നിട്ടും ഇന്ന് മാത്രം കണ്ട ഒരു കുഞ്ഞി പെണ്ണ് തന്നെ ആ പേര് വിളിക്കുമ്പോൾ അത്ഭുതമോ അപരിചിതത്വമോ ഒന്നുമില്ലാതെ എന്നും അവിടെ നിന്ന് ആ വിളി കേൾക്കുന്ന പോലെ സ്വയം അംഗീകരിച്ചുകൊണ്ട് മണിക്കുട്ടിയും പൂവിനൊപ്പം നിന്നു. കണ്ണേ, എന്തോയ് കണ്ണ് കയ്യല്ലേ, നിച്ച് ഇച്ചിരി വേദന ഇവിടെ വരുന്നുണ്ട്. ചെനച്ചു നിൽക്കുന്ന മുറിവ് നോക്കി പറയുമ്പോൾ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും ആ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. പോട്ടടാ, ഒക്കെ മാറും. ഇനി മാറിയില്ലെങ്കിൽ പൊന്നിന്റെ കണ്ണ് അതിനെ ഡിഷും ഡിഷും ഇടിച്ചു മാറ്റും. ഭയങ്കര നാടകീയമായി അവളെ ഒരു കൈയിലെടുത്ത് മറ്റേ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിവെക്കുന്ന പോലെ ആക്ഷൻ കാണിക്കുന്നത് കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന വേദന മാറി കുഞ്ഞി പെണ്ണ് പൊട്ടിച്ചിരിച്ചു. പൂവേ, മോളെ, പൂവേ. ആ നേരത്താണ് കൈമൾ മാഷ് അകത്തുനിന്ന് വേവുവെപ്രാളം പിടിച്ച് കുഞ്ഞിന്റെ പേരും ചൊല്ലി വിളിച്ച് പുറത്തേക്കിറങ്ങിയത്. പൂവേ, മോ. അതുവരെ കുഞ്ഞ് ടി വിക്ക് മുന്നിൽ ഇരിക്കുകയാണെന്ന് വിചാരിച്ച് അവൾക്കുള്ള പാലും തിളപ്പിച്ച് പുറത്തേക്ക് വരുമ്പോഴാണ് അവിടെയെങ്ങും ആരുമില്ലെന്ന് അദ്ദേഹം കാണുന്നത്. അവിടമാകെ കുഞ്ഞിന്റെ പേര് ചൊല്ലി വിളിച്ചിട്ട് കേൾക്കാത്തത് കൊണ്ടാ പുറത്തേക്ക് ഓടി വന്നത്. അവിടെയും മുറ്റത്തുമൊന്നും മോളെ കാണാത്തതും അയാൾ പാതി മരിച്ച പോലെയായി. അങ്ങനെ കാത്തിരുന്ന് പുറത്തേക്ക് ചാടി ഇറങ്ങുമ്പോഴാണ് മാഞ്ചുവട്ടിൽ നിൽക്കുന്നവളെയും അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയും അദ്ദേഹം കാണുന്നത്.
ആരാ? എന്തു വേണം? കുഞ്ഞിനെ കണ്ടതിന്റെ സമാധാനമുണ്ടായിരുന്നെങ്കിലും പരിചയമില്ലാത്ത ഒരാൾ കുഞ്ഞിനെ എടുത്തതിന്റെ എല്ലാ ഇഷ്ടക്കേടും ചോദിക്കുമ്പോ അയാളുടെ മുഖത്തുണ്ടായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? അവളോടല്പം ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്ത് നിന്ന് കുഞ്ഞിനെ തട്ടിപ്പറിക്കും പോലെ അദ്ദേഹം വലിച്ചെടുത്തു. മുത്തശ്ശ, ഇത് കണ്ണാ. തന്നെ വലിച്ചെടുത്തത് ഒട്ടും ഇഷ്ടപ്പെടാത്ത പോലെ അയാളുടെ കയ്യിൽ തല്ലിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഉച്ചത്തിൽ പറഞ്ഞു. എന്താ? തന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് പെണ്ണ് ബഹളം വെക്കുന്നത് കേട്ടതും മുന്നിൽ നിൽക്കുന്നവളെയും കുഞ്ഞിനെയും മാറി മാറി നോക്കിക്കൊണ്ടയാൾ കാര്യമറിയാതെ മുന്നിൽ നിൽക്കുന്നവളെ ദഹിപ്പിച്ചു നോക്കി. സർ, ഞാൻ ഞാനത് ആദ്യമേ ഭയന്ന് നിന്നവൾ ഇപ്പോഴുള്ള ആളുടെ നോട്ടവും ഒച്ചപ്പാടും കണ്ടതും പിന്നെയും ഭയന്നു. എന്തുപറ്റി? നിനക്കൊന്നും പറയാനില്ലേ? തനിക്ക് ഒരു വിധത്തിലും പരിചയമില്ലാത്ത ഒരു വ്യക്തി തന്റെ കുഞ്ഞിനെ എടുത്ത് ഇത്രയും നേരം കാര്യം പറഞ്ഞു എന്നുള്ള ചിന്തയിൽ പോലും കൈമൾ മാഷിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശ, നാം പഞ്ഞില്ലേ? ഇതെന്റെ ബ്രണ്ടാ. തന്റെ മുന്നിൽ നിൽക്കുന്ന മണിക്കുട്ടി കരയുന്നു എന്ന് കണ്ടതും പൂവിന്റെ സ്വഭാവം മാറി. മുത്തശ്ശൻ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് അവൾ കരയുന്നതെന്ന് തോന്നിയിട്ട് പെണ്ണ് മാഷിനെ തല്ലാനും പിച്ചാനുമൊക്കെ തുടങ്ങി. ഒപ്പം അയാളുടെ കയ്യിൽ നിന്ന് പിടഞ്ഞു പിടിച്ച് നിലത്തേക്കിറങ്ങി അവൾക്കടുത്തേക്ക് പായാൻ ഒരു ശ്രമവും നടത്തി. മോളെ, നീ എന്തുവാ കാണിക്കുന്നേ? ദേഷ്യത്തോടെ അയാൾ പിന്നെയും കുഞ്ഞിനെ വലിച്ചു വാരി എടുക്കാൻ നോക്കിയതും പെണ്ണ് നാടിളക്കുന്ന പോലെ വലിയ വായിലെ കരയാൻ തുടങ്ങി. അത് കണ്ടതും ഒരു നിമിഷം പേടിച്ച് മാഷ് കൈ അയച്ചു. ആ നേരം മതിയായിരുന്നു അവൾക്ക് പാഞ്ഞു പിടിച്ച് മണിക്കുട്ടിയുടെ തോളിൽ കയറാൻ. പോത്ത കണ്ണേ, കയ്യണ്ട, മുത്തശ്ശൻ ദുഷ്ടനാ, പോത്തേ. കുഞ്ഞി കൈകൾ കൊണ്ട് അവളുടെ കണ്ണുനീർ തുറച്ചു കൊടുക്കുന്ന ആശ്വസിപ്പിക്കുന്ന കുഞ്ഞിപ്പൂവിനെ എത്രത്തോളം അമർത്തി കെട്ടിപ്പിടിക്കാൻ സാധിക്കുമോ അത്രത്തോളം തന്നിലേക്ക് ചേർത്ത് പിടിച്ച് മണിക്കുട്ടി കവിളിലും നെറ്റിലും മൂക്കിലും ചുണ്ടിലുമൊക്കെയായി നിറയെ ഉമ്മ കൊടുത്തു. കയ്യല്ലേ കണ്ണേ, പൂന് ശങ്കടം വരും. അവളെ ഉമ്മ വെച്ചപ്പോൾ മുഖത്ത് പടർന്ന് കണ്ണുനീർ സ്വയം തുടച്ചുകൊണ്ട് കുഞ്ഞു പിന്നെയും മണിക്കുട്ടിയെയാണ് സമാധാനിപ്പിച്ചത്. എന്നാൽ ഇന്ന് വരെ കണ്ടുപരിചയം പോലുമില്ലാത്ത ഒരു പെൺകുട്ടിയുടെ അടുത്ത് കുഞ്ഞു കാണിക്കുന്ന ഈ അടുപ്പം മാഷിന് ദേഷ്യത്തോടൊപ്പം വല്ലാത്തൊരു ഭയവും ഉണ്ടാക്കി. പൂവേ, മര്യാദയ്ക്ക് നീ ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ നിന്റെ അച്ഛനെ വിളിക്കും. നാനും വിളിച്ചു, എന്നിട്ട് നാനും പഞ്ഞു നോക്കും അരിയോട്. കുഞ്ഞിപ്പെണ്ണും ഒട്ടും കുറയ്ക്കാൻ നിന്നില്ല. എന്നാൽ ഈ സമയമത്രയും തനിക്ക് വേണ്ടി മുത്തശ്ശനോട് പൊരുതുന്നവളെ അത്രയും സ്നേഹത്തോടെ അടക്കി പിടിക്കുകയായിരുന്നു മണിക്കുട്ടി. അതറിഞ്ഞ പോലെ പെണ്ണ് അവളുടെ കഴുത്തിലൂടെ വട്ടം ചുറ്റി അവൾക്ക് ഇടയ്ക്കിടെ ഉമ്മയും കൊടുത്തു. കൊച്ചേ, നിന്നോടാണ് ചോദിക്കുന്നത്, നീ ആരാ? ഏതാ? എന്താ? ഗേറ്റിന്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണോ എന്നൊക്കെ നോക്കിക്കൊണ്ടാണ് ആ ചോദ്യം. ഇനി ഒരു പക്ഷെ മോളെ കൊണ്ട് ഓടിയാലും തനിക്ക് പിന്നാലെ പോയി പിടിക്കണമല്ലോ. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന ആളെപ്പറ്റി മണിക്കുട്ടിയും ആലോചിക്കുന്നത്.
സർ, ഞാൻ മണിക്കുട്ടി. സാറിന് എന്നെ അറിയാം. ഒരിക്കൽ നമ്മൾ പരസ്പരം കണ്ടിട്ടുണ്ട്. ഒരു പക്ഷെ അദ്ദേഹം ഒട്ടും ഓർക്കാനിടയില്ലാത്ത ആ ഒരു സന്ദർഭത്തെപ്പറ്റി പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും മറ്റു മാർഗങ്ങളൊന്നും മുന്നിലില്ലാത്തതുകൊണ്ട് തന്നെ അത് പറഞ്ഞുകൊണ്ടവൾ അദ്ദേഹത്തെ ഓർപ്പിക്കാൻ ശ്രമിച്ചു. നോക്ക് കൊച്ചെ, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഇവിടെ പുതിയ ആൾക്കാരാണ്, അധികമൊന്നും പരിചയക്കാരില്ല താനും. പിന്നെ നീ ഏതാണെന്നാ? പറയുന്നതിനൊപ്പം തന്നെ ഈ മുഖം ഓർമ്മകളിൽ തിരിഞ്ഞ അദ്ദേഹത്തിന് എന്തോ എവിടെയോ ഓർമ്മ വന്ന പോലെ അവളെ പിന്നെയും നോക്കി. കുട്ടി എന്താ പേര് പറഞ്ഞത്? ആൾക്ക് തന്നെ മനസ്സിലായി എന്ന് അവൾക്ക് അതിനോടകം മനസ്സിലായി. മണിക്കുട്ടി. അപ്പുറത്തെ സീതയുടെയും ശ്രീധരന്റെയും വീട്ടിൽ പാല് കൊണ്ടിരുന്ന കുട്ടിയാണോ? സംശയം ഉറപ്പിക്കാൻ എന്ന വേണം അദ്ദേഹം വീണ്ടും ചോദിച്ചതും അവൾ അതേന്ന രീതിയിൽ തലയാട്ടി. അത് കണ്ടതും അവളെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട രംഗം ഓർമ്മയിൽ വന്നു. കെട്ടിവെച്ചിരുന്ന മുടി ആകെ മുഖത്തേക്ക് പടർന്ന് മുറിവൊക്കെ ചോരയായി നിന്നതുകൊണ്ട് തന്നെ മുഖം അത്രയ്ക്കും ഓർമ്മയിൽ കൃത്യമായിരുന്നില്ല. ഓർമ്മയിലുള്ള മുഖവും ഈ മുഖവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പേരും കാര്യങ്ങളും ചോദിച്ചുറപ്പിച്ചു. ഉം, ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയൊക്കെ മാറിയോ? മണിക്കുട്ടിയോട് മാഷ് സമാധാനത്തിൽ സംസാരിക്കുന്നു എന്ന് കണ്ടതും അവളുടെ കയ്യിലിരുന്ന പെണ്ണ് വാശിയൊക്കെ കളഞ്ഞ് മാഷ് കൈനീട്ടിയപ്പോൾ ആ കയ്യിലേക്ക് ചെന്നു. കുഴപ്പമില്ല. പൂവേ പൂവേ. അടുത്തതെന്തെങ്കിലും ചോദിക്കും മുന്നേ അകത്തുനിന്നും ഉള്ള വിളിയുമായി വരുന്നവനെ കേട്ടതും അതുവരെ ഉണ്ടായിരുന്ന ഭാവം മാറി മാഷിന്റെ മുഖത്താകെ വെപ്രാളം നിറഞ്ഞു. ആ ഒരു വെപ്രാളം അതുപോലെ തന്നെ അടുത്ത് നിന്നവളിലും പടർന്നു കയറി. അയ്യോ മുത്തശ്ശ, അരി കൂപ്പിച്ചാൻ വരുവോ, നാ നാ ഓടി രക്ഷപ്പെട്ടെ. മുത്തച്ഛന്റെ കയ്യിലിരുന്ന കുറുമ്പി പിടഞ്ഞു പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി എങ്ങോട്ടോ ഓടി. മോളെ പതുക്കെ, നീ വീഴും. No no. കയ്യിലുള്ള മുറി ഇംഗ്ലീഷുമായി പെണ്ണ് നിന്ന നിൽപ്പിലാണ് പാഞ്ഞത്. ഇങ്ങനെ കുളിക്കാൻ മടിയുള്ള ഒരു പെണ്ണ്. കുഞ്ഞിപ്പെണ്ണിന്റെ ഓട്ടത്തിലും സംസാരത്തിലും ഒരു നിമിഷം മാഷു മറ്റെല്ലാം മറന്നു. പൂവേ. അപ്പോഴാണ് അടുത്തേക്ക് വരുന്ന വിളി കേൾക്കുന്നത്. സർ. ഒപ്പം തന്നെ പിന്നിൽ നിന്ന് മണിക്കുട്ടി വിളിക്കുന്ന കൂടി കേട്ടതും അദ്ദേഹം വല്ലാത്തൊരു വെപ്രാളത്തോടെ ഹറി ഇരിങ്ങി വരുന്ന വാതിലും തൊട്ടു പിന്നിലാണെങ്കിലും തന്നോട് സംസാരിക്കാൻ തുടങ്ങുന്നവളെ മാറി മാറി നോക്കി. നോക്ക് മോളെ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനി എന്തിനു തന്നെയായാലും എന്റെ മോനിന്റെ കണ്ണിൽ പെടുന്നതിന് മുന്നേ നീ തിരിച്ചു പോകാൻ നോക്ക്. അല്ലെങ്കിൽ തന്നെ ചില കാര്യങ്ങൾക്കൊക്കെ അവന് വല്ലാത്ത ദേഷ്യമാണ്. പറയാൻ പറ്റില്ല ആരുടെ നേർക്ക് എങ്ങനെയാണ് അവനത് പ്രകടിപ്പിക്കുക എന്നത്. അതുകൊണ്ട് കൊച്ചു തൽക്കാലം കൂടുതൽ പ്രശ്നമുണ്ടാക്കാതെ പോകാൻ നോക്ക്. പറയുന്നതിനൊപ്പം തിരിഞ്ഞൊന്ന് നോക്ക പോലും ചെയ്യാതെ അയാൾ മകന്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നടുത്തു. ഒരുപക്ഷെ അവൻ ഇങ്ങോട്ട് വന്നാൽ പിന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടാലോ എന്നുള്ള ഭയത്തിൽ മാത്രം. പൂ എവിടെ അച്ഛാ?
പുറത്തേക്കിറങ്ങിയത് മുന്നിൽ കണ്ട അച്ഛനെ നോക്കി ചോദിച്ചുകൊണ്ടവൻ കയ്യിലിരുന്ന എണ്ണക്കുപ്പി കൈവരിയിലേക്ക് വെച്ച് ചുറ്റുമൊന്ന് നോക്കി. അത് കണ്ടതും അയാൾ പെട്ടെന്ന് മുന്നിലേക്ക് കയറി നിന്നു. അത് അതുവഴി പിന്നിലേക്ക് ഓടിയിട്ടുണ്ട് മോനെ, നീ കണ്ടില്ലായിരുന്നോ? വല്ലാത്തൊരു വെപ്രാളത്തോടെ മുന്നിലേക്ക് അവന്റെ ശ്രദ്ധ പോകാത്ത വിധത്തിൽ അയാൾ പെട്ടെന്ന് പറഞ്ഞു. അച്ഛൻ എന്തുപറ്റി? ആകെ ഒരു വെപ്രാളവും പരവേശവും നിറഞ്ഞ ശബ്ദത്തിൽ ആകെ ഉലഞ്ഞ പോലെ മുന്നിൽ നിൽക്കുന്ന ആളെ വല്ലാത്തൊരു നോട്ടത്തോടെയാണ് ഹരി ചോദിച്ചത്. എനിക്കെന്താ, എനിക്കൊന്നുമില്ല. മുഖത്തെയും കഴുത്തിലെയും ഒക്കെ വിയർപ്പൊപ്പി അയാൾ ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊരു വിളറിയ ചിരിയായി മാറിയത് ഹരിക്ക് മനസ്സിലാക്കാൻ അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. സത്യം പറ അച്ഛാ, അച്ഛൻ എന്തു പറ്റി? വയ്യേ? നേരത്തെ പോലെ ശരീരം വല്ലതും കുഴയുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ അച്ഛാ. അതോ അച്ഛൻ ഇന്ന് പ്രഷറിന്റെ ഗുളിക കഴിച്ചില്ലേ? അയാളുടെ ആകെ വിളറി വെളുത്ത മുഖം കണ്ട് ഒരൊറ്റ വായിൽ ഒരായിരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവൻ അയാളെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തി. ഒപ്പം ഓടിപ്പോയി ഫാനുമിട്ടു. എന്റെ ഹരി, നീ ചുമ്മാ ഇങ്ങനെ പേടിക്കല്ലേ, ഞാൻ ഓക്കെയാണ്. അത് കാണുമ്പോ എനിക്കും തോന്നുന്നുണ്ട്. അയാൾ ഇട്ടിരുന്ന ഷർട്ടിന്റെ ആദ്യത്തെ മൂന്നാല് ബട്ടൺസ് വിടുവിച്ച് കോളറിൽ പിടിച്ച് അത് പിന്നിലേക്കാക്കി കാറ്റ് കയറട്ടെ എന്ന പോലെ അവൻ വിടർത്തിയിട്ടു. എന്നിട്ടും പോരാഞ്ഞ് മുന്നിലെ പത്രമെടുത്ത് വീശാനും മറന്നില്ല. ഓരോന്നൊക്കെ തന്നോട് ചോദിക്കുന്നതിനൊപ്പം അവന്റെ ഭയം കൂടിയായതും അയാൾക്ക് അവനോട് പാവം തോന്നി. ഞാൻ പറഞ്ഞില്ലേ ഹരി, എനിക്കൊന്നുമില്ലടാ മോനെ. ഇതിപ്പോ പുറത്തെ ചൂടിലേക്ക് ഇറങ്ങിയതിന്റെ ഒരു വെപ്രാളം, അല്ലാതെ ഒന്നുമില്ല മോനെ. അടുത്തിരിക്കുന്നവനെ ചേർത്ത് പിടിച്ചു പറയുമ്പോൾ എന്തിനെന്നറിയാതെ അയാളുടെ കണ്ണു കലങ്ങി. അച്ഛനിത് എന്താ പറ്റിയത്? വല്ലാത്തൊരു ആശങ്കയോടെയാണ് അവൻ ചോദിച്ചത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്റെ മോൻ വല്ലാതെ ഒറ്റപ്പെട്ടു പോകും അല്ലേ? ഒരിക്കലും ചോദിക്കണമെന്ന് കരുതി ചോദിച്ചതല്ല. പക്ഷെ അവന്റെ ഭയവും സങ്കടവുമൊക്കെ അങ്ങനെയൊരു ചോദ്യത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് നിർത്തുകയായിരുന്നു. അത് കേട്ടതുമല്ല, അത്രയും നേരം അച്ഛനടുത്തിരുന്ന് വീശിക്കൊണ്ടിരുന്നവൻ പെട്ടെന്ന് അയാളെ ദേഷ്യത്തോടെ നോക്കി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. ഒറ്റ നിമിഷം കൊണ്ട് മാറിയ അവന്റെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ആ സമയം അവന്റെ മനസ്സിലൂടെ പോയ ചിന്തകൾ അത്രയും. ഹരി! ദേഷ്യത്തോടെ സൈഡിലെ കസേരയിലേക്കിരുന്ന് കയ്യിലിരുന്ന ന്യൂസ് പേപ്പർ വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് പോകുന്നവനെ കാണുകയാണ് പറഞ്ഞു പോയതെന്താണെന്ന് സ്വയം അയാൾ ആലോചിക്കുന്നത്. തനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള അവന്റെ ഭയം കാണെ ആ നേരം അങ്ങനെയൊക്കെയാണ് മനസ്സിൽ തോന്നിയത്. നേരവും കാലവും നോക്കാതെ അതവന്റെ മുന്നിൽ വിളിച്ചു പറയുകയും ചെയ്തു. ദൈവങ്ങളെ, അവന്റെ സങ്കടം കണ്ടപ്പോൾ അറിയാതെ നാവിൽ നിന്ന് വീണുപോയതാ. ഇനിയിപ്പോൾ ഇതിന്റെ വാശി തീർക്കാൻ അവൻ എത്ര ദിവസം തന്നോട് മിണ്ടാതിരിക്കുമോ ആവോ. പിണങ്ങി ഇറങ്ങിപ്പോയതിന്റെ പിന്നാലെ അദ്ദേഹവും പിന്നിലേക്ക് ചെന്നു. സത്യം പറഞ്ഞാൽ ആ നേരം ആ മാഞ്ചുവട്ടിൽ തങ്ങളെ നോക്കി നിൽക്കുന്നവളെ അദ്ദേഹം മറന്നുപോയിരുന്നു. ഏതാണ്ട് അടുക്കള വശം എത്തുന്നതിന് മുന്നേ തന്നെ കേൾക്കാമായിരുന്നു മകളെ പിടികിട്ടിയ അച്ഛന്റെയും അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന മോളുടെയും കാറലും കൂവലുമൊക്കെ. ഹരി, നീ എന്താ ഈ കാണിക്കുന്നേ? എന്തിനാടാ കുഞ്ഞിനെ കരയിച്ചോണ്ട് ഓരോന്ന് ചെയ്യുന്നേ? എങ്കി പിന്നെ കുളിപ്പിക്കാതിരിക്കാം, അപ്പൊ പിന്നെ ഈ കരച്ചിലിന്റെ ആവശ്യമില്ലല്ലോ. കുഞ്ഞിപ്പെണ്ണിനെ പിടിച്ചു നിർത്തി തലയിൽ കൂടി എണ്ണയൊഴിക്കാൻ നോക്കിയതും അവൾ അവന്റെ കയ്യിൽ ഒരൊറ്റ തട്ടുകൊടുത്തു.
തുറന്നു വെച്ച കുപ്പിയും കൈക്കുമ്പിളിലെടുത്ത എണ്ണയും ഒറ്റ നിമിഷത്തിൽ ഏതോ ഒരു വശത്തേക്കും പറന്നുപോയി. അടുത്ത നിമിഷം ആ കുഞ്ഞിക്കാൽത്തുടയിൽ ഹരിയുടെ മൂന്ന് വിരലുകൾ പതിഞ്ഞിരുന്നു. ഒരൊറ്റ നിമിഷം. അതുവരെ വാശിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ് ആ നിമിഷം മുതൽ കരഞ്ഞത് ശരിക്കും വേദന കൊണ്ട് തന്നെയായിരുന്നു. അത് കണ്ടതും മാഷ് ഞെട്ടിപ്പോയി. എപ്പോഴും കുളിക്കുന്ന കാര്യം വരുമ്പോൾ അവൾക്ക് വാശിയും പിണക്കവുമൊക്കെ ഉള്ളതാണ്. ആ സമയങ്ങളിൽ പലതും പറഞ്ഞ് അവളെ തഞ്ചത്തിലാക്കി കുളിപ്പിച്ചെടുക്കുകയാണ് അവൻ ചെയ്യുന്നത്. ആ അവനാണ് ഇന്ന് ഇത്രയും ചെറിയൊരു കാര്യത്തിന് കുഞ്ഞിനെ തല്ലിയിരിക്കുന്നത്. മാഷ് ഞെട്ടിപ്പോയി. അതിനുമപ്പുറം കുഞ്ഞിന് കിട്ടിയ തല്ലിന്റെ ശരിക്കുള്ള കാരണം താനാണെന്നുള്ള ഒരു ചിന്ത കൂടി വന്നതും അയാൾക്ക് ആ കുഞ്ഞിന്റെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നതിന് മുകളിലായിരുന്നു. തനിക്ക് നേരെ കൈനീട്ടി ഉറക്കെ കരയുന്ന കുഞ്ഞിനെ ഇങ്ങോട്ടൊന്ന് വരാൻ പോലും സമ്മതിക്കാതെ പിടിച്ചു വെച്ച് വേഗത്തിൽ കുളിപ്പിക്കുന്നവനോടായി ആ നിമിഷം അയാളുടെ ദേഷ്യം. മാഷിനത് അടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോ താനെന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ചെന്ന് നിൽക്കുക പരസ്പരം സങ്കടമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പോയിന്റിലാണെന്ന് ഉറപ്പുള്ളതിനാൽ അദ്ദേഹം ആ നിമിഷം സ്വയം അടങ്ങി. ഒപ്പം കരയുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങാം എന്നുള്ള ഉദ്ദേശത്തിൽ അവർക്കടുക്കലെ അദ്ദേഹം നടക്കാനും തുടങ്ങി. മാവിന്റെ ചുവട്ടിൽ നിൽക്കുന്നവൾക്ക് കേൾക്കാൻ പാകത്തിൽ എത്തിയ കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിലിൽ മണിക്കുട്ടി വല്ലാതെ അസ്വസ്ഥയായി. ആ നേരം വരെ തന്റെ കയ്യിൽ കുറുമ്പും കുസൃതിയുമായിരുന്ന കുഞ്ഞാണ് അതാണിപ്പോൾ ഇത്രയും ഉച്ചത്തിൽ കരയുന്നത്. ആ കരച്ചിലിൽ ഓടിപ്പോയി കുഞ്ഞിനെ വാരിയെടുക്കാൻ തോന്നുന്നുണ്ട്. അവളെ കയ്യിൽ പിടിച്ചിരുത്തി അവളുടെ വാശി മാറ്റി ആ ചുണ്ടുകളിൽ കുറച്ചു മുന്നേ കണ്ട പോലെ പൊട്ടിച്ചിരിക്കാൻ വേണ്ടി ആ ഉണ്ണിക്കുമ്പയിൽ മുഖമിട്ടുരസാൻ ആ നേരം അത്രയ്ക്കും ആഗ്രഹം തോന്നി. പക്ഷെ ഇതൊന്നും തന്നെ കൊണ്ടിപ്പോൾ സാധിക്കില്ല. കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോയിട്ട് അതിനെ ഒന്ന് തൊടാൻ പോലും അതിന്റെ അച്ഛൻ സമ്മതിച്ചില്ലെന്ന് വരും. അത്രയ്ക്കും നല്ല കാര്യങ്ങളാണല്ലോ താനും തന്റെ കുടുംബവും ചെയ്തു കൂട്ടിയതെല്ലാം. കുടുംബത്തെപ്പറ്റി ആലോചിച്ചതും അവളുടെ മുഖത്തെ ഭാവം മാറി. കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതല്ലേ? പക്ഷെ തനിക്ക് താനെന്നും അച്ഛനും അമ്മയ്ക്കും ഒരധികപ്പറ്റാണ്. ജീവിതത്തിൽ പല വഴികളിലും അത് ചേട്ടനും അമ്മയും തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ചേട്ടനെയും അമ്മയും അത്രയും സ്നേഹിച്ചാണ് താൻ മുന്നോട്ട് പോയത്. പക്ഷെ ഇന്നിപ്പോൾ അവർ ചെയ്തിരിക്കുന്ന ഈ കാര്യം എന്തിന്റെ പേരിലായാലും സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. തന്റെ പേരിൽ നടന്ന ചൂതാട്ടത്തിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് തനിക്കും ഇവർക്കും മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിലെ ഒരു കരുവാവാനോ പകിടമറിഞ്ഞ പുറത്തുള്ള ഒരാൾക്ക് ലാഭമുണ്ടാക്കി കൊടുത്തവരെ സമ്പന്നരാക്കാനും തന്നെ കൊണ്ട് കഴിയില്ല. അതിനി എത്ര വലിയ ബന്ധമാണെങ്കിൽ പോലും. ചിന്തകളുടെ തേരോട്ടത്തിൽ പലപ്പോഴും അവൾ നിലതെറ്റി വീണു. ശരീരത്തിന്റെ മുറിപ്പാടുകളിലേക്ക് അത് കണക്ക് കൂട്ടപ്പെട്ടില്ലെങ്കിലും മനസ്സാൽ അവളുടെ ഉള്ളം പലയിടത്തും ചോര വാർക്കുകയായിരുന്നു. ആ ഒരു ഹൃദയപീഡയോടെ നിൽക്കുമ്പോഴാണ് കുഞ്ഞിപ്പെണ്ണിന്റെ ഏങ്ങലടി അടുത്തേക്ക് വരുന്ന പോലെ തോന്നിയത്. ഇതേ സമയം മാഷിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കാതെ അവളുടെ ടവലിൽ പൊതിഞ്ഞു പിടിച്ച് അകത്തേക്ക് നടക്കുകയായിരുന്നു ഒരുവൻ.
ഇതിപ്പോ ആരോടുള്ള വാശിക്കാണ് ഹരി നിന്റെ ഈ ദേഷ്യവും പിണക്കവുമെല്ലാം? അവനോടൊപ്പം എത്തി കുഞ്ഞിനെ വാങ്ങാൻ നോക്കിക്കൊണ്ട് മാഷ് ചോദിച്ചതും, വാശിയോ എനിക്കോ? അദ്ദേഹത്തിന് മുഖം കൊടുക്കാതെ തന്നെ അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അടുക്കളവാതിൽ കയറി ഹാളിലേക്കെത്തി. വാശിയില്ലെങ്കിൽ പിന്നെ നീ ഈ കാണിക്കുന്നതൊക്കെ എന്തുവാടാ? അദ്ദേഹത്തിന് ആ നിമിഷം ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതെന്താ ഈ പറയുന്ന വാശിയും വേണ്ടാതിനം പറച്ചിലുമൊക്കെ ചിലർക്ക് മാത്രം ഭഗവാൻ ഒപ്പിച്ചു കൊടുത്തേക്കുന്നതാണോ? എന്റെ പൊന്ന് ഹരി, അറിയാതെ നാവിൽ നിന്ന് വീണ വാക്കിൽ കേറി പിടിക്കാതെ നീ കുഞ്ഞിനെ തരുന്നുണ്ടോ ചെക്ക? അവന്റെ അടുത്ത് സ്നേഹമല്ലാതെ മറ്റൊന്നും നടക്കില്ലെന്നറിയാവുന്ന അദ്ദേഹം മെല്ലെ ചോദിച്ചു. ഇല്ല, തരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇന്നോ നാളെയോ മരിക്കാൻ വേണ്ടി നടക്കുന്നവർക്ക് ഞാൻ എന്റെ കുഞ്ഞിനെ എന്തിനു തരണം? എന്തായാലും എന്നെ ഒറ്റയ്ക്കാക്കി പോകാനൊക്കെ ഓരോരുത്തർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ അവരവരുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. നമ്മളില്ലേ? അല്ലെങ്കിൽ തന്നെ മുന്നോട്ട് എനിക്കെന്റെ മോളും മോൾക്ക് ഞാനുമല്ലേ കാണൂ. അപ്പൊ പിന്നെ ഇനി മുതൽ അങ്ങനെയൊക്കെ മതി. കരഞ്ഞു കരഞ്ഞാണെങ്കിലും പിണങ്ങി തോളിലേക്ക് ചാഞ്ഞ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആരോടോ ഉള്ള വാശി തീർക്കുന്ന പോലെ അവൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. എന്റെ പൊന്ന് ഹരി, ആ നേരം എന്താലോചിച്ചിട്ടാണെന്നറിയില്ല, അറിയാതെ നാവിൽ നിന്ന് വീണുപോയതാ. ഇനിയിപ്പോ കാലം നേരിട്ടിറങ്ങി വന്ന് വിളിച്ചാൽ പോലും ഞാൻ പോകില്ല. എന്താ പോരെ? കണ്ണു നിറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അനുനയത്തിന്റെ പാതയിൽ അവൻ അടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങി മാഷ് ചോദിച്ചതും തന്റെ കണ്ണിലെ നനവ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു പിന്നെ ഒന്നും പറയാതെ കുഞ്ഞിനെ കയ്യിലേക്ക് വെച്ചു തന്നു. എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയടാ എന്നോടുള്ള ദേഷ്യം ആ പിഞ്ചു കുഞ്ഞിനെ തല്ലിത്തീർക്കാൻ? ഉവ്വ, തല്ലിത്തീർക്കാൻ. ആ ഒരു നേരമായതുകൊണ്ടാ ഒറ്റയടിയിൽ ഞാൻ നിർത്തിയത്. അല്ലെങ്കിലുണ്ടല്ലോ പൊന്നുമോൾ ഇന്ന് കുറെ വാങ്ങിക്കൂട്ടിയനെ. അല്ലേ പിന്നെ ഇങ്ങനെയുമുണ്ടോ കുളിക്കാൻ മടിയുള്ളൊരു പെണ്ണ്? അവൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും തല്ലി കിട്ടിയ സങ്കടത്തിൽ പെണ്ണ് മാഷിനെ കെട്ടിപ്പിടിച്ച് കിടന്നതല്ലാതെ അവന്റെ ആ മുഖത്ത് പോലും നോക്കിയില്ല. നീ പോടാ, എന്റെ മോൾക്ക് മടിയൊന്നുമില്ല. എന്റെ കുഞ്ഞി പൂവായത്. താടിത്തുമ്പിൽ കൊഞ്ചിച്ചുകൊണ്ട് മാഷ് അവളുടെ കവളിൽ അമർത്തി മുത്തം വെച്ചു. പൂവ് ഇവളേതോ കാട്ടറബിക്കുണ്ടാവേണ്ട പെണ്ണാണ്. ഏതോ നേരവും കുളിക്കാതെ സെന്റും പൂശി നടന്നോളും. അതുവരെ ഉണ്ടായിരുന്ന അവന്റെ മുഖത്തെ കടുപ്പം മാറി അറിയാതെ തന്നെ അത് പറയുമ്പോൾ ആശാന്റെ ചുണ്ടൊന്ന് വിടർന്നിരുന്നു. അതുകൂടി കണ്ടതുമല്ല പൂവ് വാശിക്ക് മുഖം വെട്ടിച്ചു. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, പെണ്ണ് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ വാശിയാണെന്ന്. എന്റെ പൊന്ന് ഹരി, നിനക്കിത് എന്തിന്റെ കേടാ? മൂന്ന് മൂന്നര വയസ്സുള്ള കുഞ്ഞിനോടാണോടാ നിന്റെ അംഗം വെട്ട്? ഒരു കാര്യം ചെയ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ ദൈവത്തെ ഓർത്തുപോയി അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. പുളിശ്ശേരിയും അച്ചാറും പുറത്തുനിന്ന് വാങ്ങുന്നതുമൊക്കെ കഴിച്ച് നാവ് മരവിച്ചു. നീ ഒരു കാര്യം ചെയ്, ആ നന്നാക്കി വെച്ചേക്കുന്ന മീനെടുത്ത് വറക്ക്, ബാക്കിയുള്ളതെടുത്ത് കറിയും വെക്ക്. പറയുന്നതിനൊപ്പം തന്നെ അദ്ദേഹം മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയതും പിൻവിളിയിൽ ഹരി അയാളെ പിടിച്ചു നിർത്തി.
ഹലോ, ഈ കണ്ട ആഹ്വാനങ്ങളൊക്കെ നടത്തി എങ്ങോട്ടാ? പിന്നെ അച്ഛൻ ഫുഡ് ഉണ്ടാക്കാൻ കയറേണ്ട ദിവസമായി ഇന്ന്. അതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ അച്ഛൻ ചെയ്താൽ മതി. ഞാനേ ഈ കുറുമ്പിയെ ഒരുക്കിക്കോളാം. വളരെ നൈസായി തന്റെ പെടലിയിലേക്ക് അടുക്കള കാര്യങ്ങളൊക്കെ തട്ടി അകത്തേക്ക് മുങ്ങാൻ തുടങ്ങിയ അച്ഛൻ അടുക്കലേക്ക് ഹരി വന്നു നിന്നു. എന്നെ ആരും ഒക്കണ്ട, നാ മുത്തശ്ശ മതി. അടുത്തതെന്തോ അവൻ പറയാൻ തുടങ്ങുന്നു കണ്ടതും കുഞ്ഞി പെണ്ണ് അന്ത്യശാസനമിറക്കി. അത് കേൾക്കാനിരുന്ന പോലെ മാഷ് അകത്തേക്ക് വലിയുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാനിരിക്കെയാണ് ആ അച്ഛൻ അടുക്കളയിലേക്ക് കയറാതിരിക്കാൻ. ഇന്നിപ്പോൾ ഞാനായിട്ട് അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ആത്മഗതം പോലെ സ്വയം കുറ്റം പറഞ്ഞുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് മുന്നിലെ വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അപ്പൊ പിന്നെ അതുപോയി അടച്ചേക്കാം എന്നുള്ള രീതിയിൽ വാതിലിലേക്ക് വരുമ്പോൾ കാണുന്നത് വാതിൽപ്പടിയും ഇറങ്ങി കുറച്ചപ്പുറത്തേക്ക് മാറി ഒരു പെൺകുട്ടി നിൽക്കുന്നതാണ്. വീടിനകത്തേക്ക് വന്നിട്ടും കോളിംഗ് ബെൽ പോലും അടിക്കാതെ അവിടെ തന്നെ നിൽക്കുന്നവളെ കണ്ടതും ഒരു സംശയത്തോടെ ഹരി അകത്തു നിന്നും പുറത്തേക്കിറങ്ങി. ആരാ അവിടെ? സിറ്റൗട്ടിൽ കെട്ടിയിട്ടിട്ടുള്ള ഇരിപ്പിടവും കടന്ന് സ്റ്റെപ്പിലേക്ക് കാലുവെച്ചവൻ പുറത്തേക്കിറങ്ങി. ചോദിച്ചത് കേട്ടില്ലേ ആരാ അവിടെ നിൽക്കുന്നതെന്ന്? മാവിന്റെ താഴ്ന്ന കൊമ്പിലെ പടർന്ന മാവുകളുടെ പിറകിൽ മുഖം ഒളിപ്പിച്ച് ശരീരം മാത്രം കാണുന്നവളെ സംശയത്തോടെ നോക്കി ഒച്ചയെടുത്താണ് ഹരി അവിടേക്ക് നടന്നത്. ഇനിയും മറഞ്ഞു നിൽക്കാൻ പറ്റാത്ത പോലെ അവള് മാവിന്റെ ചില്ലകൾ ഒഴിഞ്ഞ് പുറത്തേക്കല്പം മാറി അവന്റെ കൺമുന്നിൽ എന്ന പോലെ വന്നു നിന്നു. ആളെ തിരിച്ചറിയാൻ എന്നോണം ഹരി സൂക്ഷിച്ചു നോക്കി അടുത്തേക്ക് വരുംതോറും അവന്റെ മുഖം മാറാൻ തുടങ്ങി. ഒറ്റ നോട്ടത്തിൽ അവളെ മനസ്സിലായില്ലെങ്കിലും നോട്ടം അടുക്കും തോറും അവന്റെ കണ്ണുകൾ ചുരുങ്ങുകയും നെറ്റിയിൽ വരകൾ വീഴുകയും ചെയ്തു. നീ എന്താ ഇവിടെ? അവൾക്ക് മുന്നിൽ ചെന്ന് കൈയും കെട്ടി നിൽക്കുമ്പോൾ അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിരുന്നു. അത് ഞാൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാണ്. കയ്യും കെട്ടി തന്റെ മുഖത്തേക്ക് നോട്ടം മാറ്റാതെ നിൽക്കുന്നവന്റെ മിഴികളിൽ അവൾ ഭയന്നു പോയതുകൊണ്ടാകും മറുപടി നൽകിയപ്പോൾ അവളുടെ ശബ്ദം പലയിടത്തും വിറച്ച് വാക്കുകൾ പലതും അപൂർണമായാണ് പുറത്തേക്ക് വന്നത്. എന്നെ കാണാൻ എന്തു പറ്റി? എന്തേ തന്നുവിട്ട പൈസ തീർന്നിട്ട് പുതിയത് ചോദിക്കാൻ വന്നതാണോ? ചുണ്ട് കോട്ടി അല്പം കൂടി അവളെ പുച്ഛത്തിൽ നോക്കിക്കൊണ്ടുള്ള സംസാരത്തിൽ ആത്മഹർഷം തോന്നും പോലെയായിരുന്നു അവന്റെ മുഖം. എന്നാൽ അവന്റെ ചാട്ടുളി പോലുള്ള വാക്കുകൾ അവളുടെ ഹൃദയത്തെയാണ് നെറുകെ പിളർന്നത്. ഇയാളിത് മിണ്ടാതെ എന്റെ നോ മുഖത്ത് നോക്കിയിരുന്നാൽ എനിക്ക് കാര്യം മനസ്സിലാവുകയില്ല. പറയ്, കൂടുതൽ കാശ് ചോദിക്കാൻ വന്നതാണോ താൻ? അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി എന്തു പറയണമെന്നറിയാതെ നിൽക്കുന്നവളെ കൂടുതൽ കുത്തി നോവിക്കുന്ന പോലെയായിരുന്നു ഹരിയുടെ ചോദ്യങ്ങൾ. എനിക്കിങ്ങനെ വെറുതെ മുഖത്തു നോക്കി നിന്ന് കളയാൻ സമയമില്ല. തനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ, അല്ലെങ്കിൽ ഞാൻ പോവുകയാണ്. തന്നെ നോക്കി നിൽക്കുന്നവളുടെ കണ്ണു നിറയുന്നത് കണ്ടതും ഉള്ളിലുള്ള വിദ്വേഷം അവനെ അലോസരപ്പെടുത്താൻ തുടങ്ങി. ഒപ്പം മുന്നിൽ നിൽക്കുന്നവൾ കണ്ണു നിറച്ചു നിൽക്കുന്നതല്ലാതെ തന്നോടൊരു വാക്കുപോലും പറയുന്നില്ല എന്നുള്ള ദേഷ്യം വേറെയും.
ശേ, തനിക്കൊന്നും പറയാനില്ലെങ്കിൽ സമയം കളയാതെ പോവാൻ നോക്കു വച്ചേ. രാവിലെ ഇറങ്ങിക്കോളും മനുഷ്യന്റെ മനസമാധാനം കളയാൻ. ആ നേരം കൊണ്ടെന്തോ അവളുടെ നിൽപ്പും കരച്ചിലുമൊക്കെ അവനെ വല്ലാതെ അസ്വസ്ഥനാക്കാൻ തുടങ്ങിയിരുന്നു. അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടവൻ തിരിഞ്ഞകത്തേക്ക് നടന്നു. ഇനിയും അവളെ നോക്കി നിൽക്കാൻ വയ്യാത്ത പോലെ. അകത്തേക്ക് കയറി വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടാണ് മാഷ് മോളുമായി അങ്ങോട്ട് വന്നത്. നീ ഇതെന്താടാ കാണിക്കുന്നേ? ഇന്നത്തോടെ നീ ഇതെല്ലാം കൂടി അടുക്കി പെറുക്കി വെക്കുമോ? വലിച്ചടയ്ക്കുന്ന വാതിലിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നയാൾ അത്രയും ദേഷ്യത്തിൽ ചോദിച്ചതും ഹരി ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുറിയിലേക്ക് ചെന്ന് വാതിൽ വീണ്ടും അതേ ശബ്ദത്തോടെ വലിച്ചടച്ചു കുറ്റിയിട്ടു. ഇവനിത് എന്താ പറ്റിയേ? അരിക്ക് അങ്കാരമാ മുത്തശ്ശ? ആത്മഗതം പോലെ ചോദിച്ച ചോദ്യത്തിന് പൊടിക്കുപ്പിയുടെ കയ്യിൽ ഉത്തരമുണ്ടായിരുന്നു. മിണ്ടാതിരടി കുരുപ്പേ, നിന്റെ അപ്പൻ കേട്ടോണ്ട് വന്നാൽ ബാക്കി ഇനി അതിനായിരിക്കും. അല്ലടി കുഞ്ഞെ, ഇവിടെ നിന്റെ അപ്പൻ ഇത്രയും ദേഷ്യം പിടിക്കാൻ കാരണമെന്തുണ്ടായി? ആലോചനയോടെ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് പുറത്തു നിൽക്കുന്നവളെ പറ്റി മാഷ് ആലോചിക്കുന്നത്. എന്റെ ദൈവങ്ങളെ, ആ കൊച്ചിനെ കണ്ടിട്ടാവോ ഈ ദേഷ്യം? ചോദിക്കുന്നതിനൊപ്പം തന്നെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ കൈമൾ മാഷ് അവളെ അവിടെയാകെ തിരഞ്ഞെങ്കിലും അവളെ കാണാൻ കഴിഞ്ഞില്ല. ഈ കൊച്ച് എവിടെ പോയി? ഇനിയിപ്പൊ തിരിച്ചു പോയോ? ഹരി അവളെ കണ്ടു കാണുമോ? ഇനിയിപ്പൊ കണ്ടതിന്റെ ആകുമോ ദേഷ്യം? ഒരായിരം ചോദ്യങ്ങൾ മനസ്സിൽ വന്ന് നിറഞ്ഞെങ്കിലും അത് ചോദിക്കാൻ മാത്രം അവന്റെ മുന്നിലേക്ക് പോകാൻ വയ്യാത്തത് കൊണ്ട് തന്നെ അയാൾ വല്ലാത്തൊരു നിരാശയോടെ തിരിഞ്ഞു വന്നു. കണ്ണു പോയി മുത്തശ്ശ. കുഞ്ഞിപ്പെണ്ണ് അവള് പോയതിന്റെ സങ്കടത്തിൽ വിതുമ്പാൻ തുടങ്ങി. എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇനി കണ്ണു നിറയ്ക്കല്ലേ. അതുകൂടി കണ്ടാൽ ഒരുപക്ഷെ നിന്റെ അച്ഛൻ ഈ വീട് തിരിച്ചു വെക്കും. ഏറെക്കുറെ അവളാകും അവന്റെ മൂഡ് ഓഫിന് കാരണമെന്ന് തിരിച്ചറിഞ്ഞ പോലെ അദ്ദേഹം കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നിനക്കിന്ന് കോളേജിൽ പോകണ്ടായിരുന്നോ? തിരിച്ച് വീടിനകത്തേക്ക് കയറുന്നവളെ നോക്കി ശാരദ ദേഷ്യത്തോടെ ചോദിച്ചു. പോയില്ല. കരച്ചിലിന്റെ അവസാനത്തെ അവശേഷിപ്പും തുടച്ചുകൊണ്ടവൾ അവർക്ക് മുഖം കൊടുക്കാതെ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. അതാ ചോദിച്ചത് എന്താ പോകാഞ്ഞതെന്ന്. ഈ സെമ്മിലെ ഫീസ് അടയ്ക്കാത്തതുകൊണ്ട് ചെല്ലണ്ട എന്ന് പറഞ്ഞിരുന്നു. തീർത്തും നിർവികാരമായിരുന്നു അവളുടെ മറുപടി. ഫീസ് അടച്ചില്ലെന്നോ? നിനക്ക് ഫീസ് അടയ്ക്കാനല്ലേ ചെറുക്കൻ കാശ് തന്നത്? അവളുടെ കയ്യിൽ പിടിച്ച് തനിക്ക് നേരെ നിർത്തിയവർ ഭയങ്കരമായി ഒച്ചയിൽ ചോദിച്ചു. തന്ന കാശ് അതുപോലെ അമ്മയുടെ മേശയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. മേശയിൽ വെച്ചിട്ടുണ്ടെന്നോ? നിനക്കെന്താടി പെണ്ണെ, അത് കൊണ്ടുപോയി ഫീസ് അടയ്ക്കാൻ ആ ചെക്കൻ പറഞ്ഞതല്ലേ? പറഞ്ഞിരുന്നു, അടയ്ക്കാമെന്ന് കരുതിയതുമാണ്. പക്ഷെ അപ്പോഴല്ലേ അറിയുന്നത് ആ കാശ് നിങ്ങൾ എന്നെ വിറ്റുണ്ടാക്കിയതാണെന്ന്. വല്ലാത്തൊരു ചിരിയോടെ അവരെ നോക്കിയത് പറയുമ്പോൾ ശാരദ ഒന്ന് പതറി.
നീ നീ ചുമ്മാ എഴുതാപ്പുറം വായിക്കാതെ ആ കാശ് കൊണ്ടുപോയി അടയ്ക്കാൻ നോക്ക്. അതുവരെ അവളുമായി അങ്കം വെട്ടാൻ നിന്നവർ പെട്ടെന്ന് അവളെ തിരിഞ്ഞു നടന്നു. സത്യം പറഞ്ഞാൽ എന്നെ വിറ്റ് കിട്ടിയ ആ കാശെടുത്ത് ആദ്യം എന്റെ ഫീസടയ്ക്കാം എന്ന് തന്നെയാണ് കരുതിയത്. കാരണം കച്ചവടച്ചരക്കായ എനിക്കതുകൊണ്ട് എന്തെങ്കിലും ഗുണം വേണ്ടേ? പക്ഷെ പിന്നെ തോന്നി സ്വന്തം മാനം വിറ്റ് കിട്ടിയ കാശ് തൊട്ടാൽ പോലും നാറുകയില്ലേ എന്ന്. അവരെയും നോക്കി അത്രയും പറഞ്ഞുകൊണ്ടവൾ കട്ടിലിലേക്ക് പോയി കമിഴ്ന്നു കിടന്നു. ആ നേരം അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മറ്റെന്തോ മറുപടി പറയാൻ വന്ന ശാരദ കാണുന്നത് വായിലേക്ക് പുതപ്പ് ചുരുട്ടി കയറ്റി വെച്ച് ഏങ്ങലടിച്ച് കരയുന്നവളെയാണ്. സ്വന്തമായി ഓരോ അഹങ്കാരം പറഞ്ഞിട്ട് മോകാൻ നിനക്ക് നല്ല മിടുക്കാണ്. എടി, എന്റെ ചെറുക്കൻ അങ്ങനെ നിന്നെ വിറ്റതും പിടിച്ചതുമൊന്നുമല്ല. നിനക്കൊരപകടമുണ്ടായപ്പോൾ അതിന് പരിഹാരം എന്നോണം നല്ലോണം അവന്മാരോട് തർക്കിച്ച് വാങ്ങിയെടുത്ത കാശാണ്. ഞാൻ ഞാൻ പറഞ്ഞോ നിങ്ങളോട് എന്നെ വെച്ച് വിലപേശാൻ? ഇത്രയൊക്കെ ആയിട്ടും സ്വന്തം തെറ്റ് അംഗീകരിക്കാതെ വീണ്ടും വീണ്ടും അത് ശരിയാണെന്ന് വാദിക്കുന്നവരോട് അത് ജയിക്കാൻ വിടാതെ പെണ്ണ് ചീറി. നീയൊന്ന് പോയടി. അങ്ങനെ അവൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കു വേണ്ടിയാണ്? നിനക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ടും എന്റെ ചെറുക്കൻ കുറ്റക്കാരൻ. ഈ മനസ്സും വെച്ചിട്ടുണ്ടല്ലോ, നീ ഒന്നും ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. പിന്നെയും എന്തൊക്കെയോ അവളെ പ്രാഗിയും അലച്ചും ശാരദ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ശരിക്കും ഞാൻ ഇവരുടെ മകളല്ലേ? ആ ഒരു ചോദ്യം പിന്നെയും അവളെ അഗ്നി പോലെ പൊള്ളിച്ചു. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.